നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീണ്ടും അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയിലേക്കാണ്. അമ്മ ഇന്ന് എന്തൊക്കെയോ ഭയങ്കര
നിങ്ങൾ ഈ വൈകിട്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം വന്ന പോലെ തന്നെ വൈകിട്ട് വന്നു.
വൈകിട്ടാണ്, ഞങ്ങൾ 4 മണി.
4 മണി പലഹാരം ഉണ്ടാക്കാം. ഇത് ഞാനൊരു ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ഉരുളക്കിഴങ്ങ് ടിക്കായോ ടിക്ക പോലെ.
ഉരുളക്കിഴങ്ങ് ടിക്ക
എന്താ സാധനം ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കിയിട്ട്
ഉരുളക്കിഴങ്ങ് വേവിച്ച് കുക്കറി വെച്ച് വേവിച്ച് ഇങ്ങനെ ഇത് പൊടിക്കണം, ഇങ്ങനെ പൊടിച്ച് വെക്കണം നല്ലോണം. അത് വേവിച്ച് അതിങ്ങനെ പൊടിച്ചെടുക്കണം.
ഒരു
നല്ല സ്മാഷ്.
ആ
കാര്യം പറഞ്ഞോട്ടെ, ഈ ഒരു പലഹാരം ഉണ്ടാക്കി കഴിയുമ്പോൾ പല്ലിനിടെ കയറും എന്നുള്ളത് ഉറപ്പായി.
അതാ
കരുതെടുത്ത് വെക്കേണ്ട കാര്യമില്ലല്ലോ. കാര്യം ഇത് പലഹാരത്തിന്റെ കൂടെ ഇതും കൂടെ കൊടുക്കണം എല്ലാവർക്കും. കാര്യം ഇത് പല്ലിനിടെ കയറും, കുത്തിക്കൊള്ളാനാ പറയണം.
അതുണ്ടല്ലോ, ഇത് നമുക്കുണ്ടല്ലോ ഉരുളക്കിഴങ്ങ് ലോലിപോപ്പ് പോലെ ഉണ്ടാക്കാം.
ആ ഉരുളക്കിഴങ്ങ് ലോലിപോപ്പ്, അത് മതി. ലോലിപോപ്പ് കുത്താൻ വേണ്ടിട്ടാണ്.
കുത്താൻ വേണ്ടിയിട്ടാ ഈ ടൂത്ത് പിക്കിൽ കുത്തിയിട്ട് കടിച്ച് കടിച്ച് കളയാം.
അതാ ലോലിപോപ്പ് പല്ലിനിടെ വരുമ്പം കുത്താൻ.
എനിക്കൊക്കെ പല്ലിൽ ഓട്ടമായിരുന്നു, ഞങ്ങൾ എന്ത് ചെയ്യാന്?
Lollipop featuring
പലതരത്തിലുണ്ടാക്കാം ഇത്. ഇതിപ്പം വേറൊരു
ഉരുളക്കിഴങ്ങ് potato law.
potato, featuring potato.
Okay,
ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നല്ലോണം കുഴച്ചു.
നല്ല കുഴച്ചെടുക്കാം.
ഇതിൻ്റെ കൂടെ ഒരു 3 ബ്രെഡ് പൊടിച്ചത്, ഈ ബ്രെഡ് കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം.
ആ ബ്രെഡ് ഓക്കെ, അത് കൊള്ളാം, നല്ലതുണ്ട്.
കൈകൊണ്ട് തന്നെ ഉടയ്ക്കണം, അല്ലാതെ ശരിയാകുകയില്ല.
ആ ശരിയാവുകയില്ല.
ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞത്.
ആ എന്തൊക്കെ ഇടണം? ഇഞ്ചി പച്ചമുളക് നല്ലൊരു തീരുമാനമാണ്. ഇഞ്ചി പച്ചമുളക്,
ഇഞ്ചിയും പച്ചമുളകും ഇട്ടു. കുറച്ച് ക്യാരറ്റ് ഇടാം.
വാവ് നൈസ്.
ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, അത് മുഴുവൻ കുറച്ചിട്ടു.
ആ
ഒരു പകുതി ക്യാരറ്റ്, വലിയ ക്യാരറ്റാണ്, ഒരു പകുതി ക്യാരറ്റ് എടുക്കുക.
ഓക്കെ,
പിന്നെ കുറച്ച് ഒരു അരമുറി സവാള
സവാള. മൊത്തത്തിൽ കാണാൻ നല്ല കളർഫുൾ ഉണ്ട് കേട്ടോ. പൊട്ടറ്റോ, ക്യാരറ്റ്, ഉള്ളി,
ഇനി ഇതേരു പച്ച അവിടെ എന്താ ഇരിക്കുന്നത്,
ഉണ്ട്, സവാള, അത് മല്ലിയില അതും ഇടണം.
അതിടണ്ടേ? പച്ച കളറുമായി.
ഇതൊക്കെ കൂടെ ഇടുമ്പോൾ ഇത് കുറേ ഉണ്ട്, ഒത്തിരി ഉണ്ടാകും. ഇത് ചുമ്മാ ഇതാക്കി വറുത്ത്
ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെറുതെ കഴിക്കാം. സ്മാഷ്ഡ് പൊട്ടറ്റോ എന്നും പറഞ്ഞ് കഴിക്കുന്ന പോലെ ഇത് വേണമെങ്കിൽ ചുമ്മാ കഴിക്കാം.
മാഷ് പൊട്ടറ്റോ.
ആ
പിന്നെ പക്ഷേ ആ മല്ലിയില.
ഉണ്ടോ, മല്ലിയില ഇട്ടു.
ഓക്കെ, നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് സ്റ്റൂ ആയിട്ട് എടുക്കും.
അങ്ങനെ എടുക്കാം.
അതെങ്ങനെ
ബ്രെഡും അതിൻ്റെ അകത്ത് ഇതും കൂടെ
നല്ല കുറുകി കിട്ടും.
മോളെ ആ ഉപ്പൂടെ ഇങ്ങനെ ചെയ്തിട്ടേ, ഉപ്പൂടെ
ഉപ്പ് വേണം. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക്
ഉപ്പ് നന്നായിട്ട് ഇട്ടോ കേട്ടോ.
ഇച്ചിരി കൂടെ ഇട്ടോളൂ, ഇച്ചിരി കുറച്ചുകൂടെ ഇട്ടോളൂ, ഒട്ടും ഇട്ടിട്ടില്ല, കുറച്ചുകൂടെ ഇട്ടോളൂ.
കാര്യം കുഴച്ചാൽ അതിൽ പോകുന്നതല്ലേ, അത് പിടിക്കും. അതിൽ പകുതി എണ്ണ പോവും.
പോരെ, മതി മതി.
ആ ആ
ഉപ്പ് കുറഞ്ഞാൽ കുഴപ്പമില്ല, കൂടിയാ പിന്നെ ആ പടം കഴിക്കുകയില്ല.
കൂടി ആരും കഴിക്കുകയില്ല.
ഇതുപോലെ ഇതാക്കിയിട്ട് നമുക്കിത് ഓരോ ഉരുളകളായിട്ട് എടുത്ത് വയ്ക്കണം.
ഉരുള.
ഉരുട്ടണം, ഉരുട്ടണം.
ഓക്കെ, ഉരുട്ട് ഉരുട്ടോ ഉരുട്ട് ഉരുട്ട് ഉരുട്ട.
ഞാൻ ഉരുട്ടൊന്നുമില്ല, ഞാൻ ഉരുളുള്ളൂ.
അതെ, ഈ ഉരുള അത്ര മതി, അത്ര മതി, കറക്റ്റാ.
എന്റെ ഉരുള കറക്റ്റാണ്.
അത്ര ആ ഉരുള മതി. അതല്ലേ ലോലിപോപ്പിന് പറ്റുള്ളൂ.
അതാ.
ലോലിപോപ്പിന് കുറച്ചുകൂടെ ചെറുതാ ശരിക്കും.
അല്ലല്ല, ചിക്കൻ. എന്നിട്ട് അതാ മറ്റേ എന്താണ് ഫോയിൽ പേപ്പറിൽ താൻ കാണിക്കണ്ട, താൻ കാണിക്കണ്ട, താൻ ഉരുണ്ടാ മതി.
ഞാൻ കാണിച്ചു തരാം.
മൈദാമാവ് എടുത്തിരിക്കുക.
മൈദ മാവ്.
മൈദാമാവോ ഗോതമ്പ് പൊടിയോ എന്തെടുക്കാൻ വേണേ.
ആ മറ്റേ മുക്കാനായിട്ട് അല്ലേ?
ആ മുക്കാനായിട്ട് നമ്മൾ ഈ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാ.
ആ ബ്രെഡ് മുറിച്ചതിന്റെ അറ്റം
കുറച്ച് ഉപ്പിട്ടേക്കാം, അല്ലെ അതിനൊരു ഇത് വരണ്ട, അത് മുക്കിയല്ലേ.
ആ
നമ്മളിത് ബോണ്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ, വേറെ ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
തന്നെ. ആ
അതിന് പകരം ബ്രെഡ് പൊടി, ബ്രെഡ് ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് അത് മതി. ഉണ്ടോ? ഇതിപ്പോൾ എല്ലാം ഇതിട്ടു.
ഓക്കെ, മൈദ മാവിൽ മുക്കി.
മുക്കിയിട്ട് മുക്കി റൊട്ടി ബ്രെഡിൽ മുക്കി.
ബ്രെഡ് ക്രംസില്,
ബ്രെഡ് ക്രംസ് അല്ല, ശരിക്കും ബ്രെഡ്. ബ്രെഡ്.
ആ ബ്രെഡ് തന്നെ.
ബ്രെഡിൻ്റെ പൊടിയാ, പൊടിച്ചെടുത്തതാ.
ആ
ഇത് കുറച്ചുകൂടെ പൊടിയായിരുന്നു. നമുക്ക് അത് മിക്സിയിലിട്ട് പൊടിച്ചാലും മതി. അത് ഒന്ന് പിന്നെ ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ ശരിയായി.
ഓക്കെ,
ഇതിങ്ങനെ മുക്കി ബ്രെഡ് പൊടി അതിലിങ്ങനെ പറ്റിയിരിക്കും.
അത് ചൂടാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പാനിൽ വെച്ച് ചൂടാക്കണം, അപ്പോഴാണ് ആ പൊടിഞ്ഞ് കിട്ടുന്നത്.
ആ പൊടിഞ്ഞ് കിട്ടുന്നത്.
ആ ആ ഒരു ഇൻഗ്രീഡിയന്റ് കൊണ്ട് നമുക്ക് എത്ര പലഹാരങ്ങളാണ്.
നമ്മളത് SPD വന്നതുകൊണ്ടാണ് ഇപ്പം പലതും ഉണ്ടാക്കാം, പലതും ഉണ്ടാക്കാം.
ടിക്കയായി അല്ല, ടിക്ക, ലോലിപോപ്പ്, കട്ട്ലറ്റ് കം നമ്മൾ
എന്നാൽ എപ്പിസോഡ് കിട്ടിയാണ്.
ബോണ്ട എടുക്കാം.
ബോണ്ട എന്ത് തന്നെ ആക്കാം.
ബോണ്ട മിക്സിൻ്റെ അകത്തോട്ട് ഇത് മുക്കിയാൽ മതി.
മതി, അത് ബോണ്ടയായി. ആകെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ ഉരുളൻകിഴങ്ങ് ഉപയോഗിക്കണം, ബാക്കി എല്ലാം വലിയ കുഴപ്പമൊന്നുമില്ല.
വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഉണ്ട്.
ഉരുളൻകിഴങ്ങ് വേവിക്കാന്ന് മാത്രമേ ഉള്ളൂ ഇതിനൊരു അധ്വാനം എന്ന് പറയാൻ.
ബ്രെഡ്
ബാക്കിയെല്ലാം കിട്ടണ ഇൻസ്റ്റന്റ് സാധനങ്ങളാണ്. പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുക, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി I mean സവോള പകുതി കുനുകുന അരിയണം. സിമ്പിൾ. മല്ലിയില. ശരിക്കും ഇത് അലൂമിനിയം ഫോയിലിൻ്റെ അകത്ത് ഇങ്ങനെ ചൂടാറാതെ അങ്ങനെ വെച്ച് എടുക്കുമ്പോൾ വേറെ
അലൂമിനിയം ഫോയിലും കൂടെ വെച്ചിട്ടാണോ എണ്ണയ്ക്കകത്ത് മുക്കണം? അല്ല,
അല്ല, ഓ ഡാർക്ക്. അടുക്കള പരിജ്ഞാനത്തിന്റെ ഒരു കുറവുണ്ട്, ദയവ് ചെയ്ത് ക്ഷമിക്കണം.
ഇടാറായോ?
ആ മേഡാറെ
തെറിക്കുവോ?
അഞ്ചെണ്ണം ഇടാം, ബാക്കി പിന്നെ ഇടാം. ബാക്കി അഞ്ചെണ്ണം പിന്നെ ഇടാം.
നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ഇളക്കി കൊടുക്കണോ?
ആ ഒന്ന് മറിച്ചിടണം, മറിച്ചിടണം.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായൊരു വേഷവിധാനങ്ങളിലാണ്.
ഡ്രസ്സിൽ. അതെ, തിരുവാതിരയ്ക്ക് പോകണ്ടോണ്ടാ അമ്മയ്ക്ക്.
ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചേ,
തിരുവാതിരയ്ക്ക് പോകണ്ടോണ്ടാ പ്രാക്ടീസിന്.
അമ്മ തിരുവാതിര പ്രാക്ടീസിന് പോകുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ എല്ലാവരും കള്ളക്കളി കളിക്കും. കാല് കാണ ടീച്ചർ പറഞ്ഞു ചുരിദാർ ഇട്ടോണ്ട് വരണം എല്ലാവരും, കാല് കാണണം.
ആ അതാണ്
കാല് അടി അറിയല്ല നേരത്തെ ഞങ്ങൾക്ക് സ്റ്റെപ്പില്ലാതെ അങ്ങ് പോകും ചിലരൊക്കെ.
പെട്ടെന്ന് ഇങ്ങനെ ഇട്ടിട്ടേ ഇങ്ങനെ ഇങ്ങനെ. നമ്മുടെ ലോലിപോപ്പ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ഒരു ബ്രൗൺ കളറിൽ ഒക്കെ ആവുന്നുണ്ട്.
ബാക്കി ഉണ്ടകളെ കൂടെ ഇടാം. ഇതിനകത്ത് എല്ലാം ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഒക്കെ എളുപ്പം എളുപ്പം അതൊക്കെ പ്രോട്ടീൻ പോഷക ഉണ്ടയാ.
അതെ, ഇത് നമ്മൾ പോഷകമാണ്, പോഷകമുണ്ടാണ്.
മറ്റേത് ഗോതമ്പുണ്ട.
അത് തന്നെ ബോണ്ട, മസാല ബോണ്ട എന്ന് പറയുന്നത് അതാണ് കോട്ടയം സൈഡിൽ. ഇനി അതിന് അടി ഉണ്ടാക്കണ്ട. കോട്ടയം സൈഡില് മസാല ബോണ്ട എന്ന് പറയുന്നത് ഇതിനെയാണ്.
ആ
ഞങ്ങളുടെ വ്ളോഗിൽ ഒരടി ഉണ്ടായതാണ്. അത് കണ്ടിട്ട് ഇല്ല, അത് കണ്ടിട്ടില്ലാത്തൊരു കാര്യം പറയണ്ടേ?
അപ്പൊ അത് വിട്ട അത് തന്നെ വീണ്ടും പറഞ്ഞു പറഞ്ഞു അവരെ പോയി ആ എപ്പിസോഡ് കാണിക്കാനല്ലേ,
ആ, അത് പോയി കാണണം കേട്ടാ.
ഏത്
തന്ത്രമല്ലേ?
ആലപ്പുഴയിൽ ഞങ്ങൾ തറവാട് കാണിച്ചപ്പം അവിടെ നമ്മള് എന്ത് ചില സ്ഥലത്ത്
മറ്റേ ഉള്ളിവട
ഉള്ളിവടയ്ക്ക് ബോണ്ട എന്നാ പറയുന്നേ.
ഉള്ളിവടയ്ക്ക് ബോണ്ട, ഞങ്ങളവിടെ ബോണ്ടാന്നാട്ടോ പറയുന്നത്.
ബോണ്ടാന്ന് അത് നമ്മളവിടെ ഉള്ളിവടാന്നേ ഉള്ളൂ, ബോണ്ട വേറെയാ.
അത് നമുക്ക് ആ നമ്മൾ ഉള്ളിവട എന്ന് പറഞ്ഞാൽ ഈ ഉള്ളി ആസ് സച്ച് ഉള്ളിയായിട്ടെടുത്ത് ഉണ്ടാക്കുന്നതിനാണ് ഉള്ളിവട എന്ന് പറയുന്നത്.
സവാള വട.
ഇത് കുറച്ചുകൂടെ ചെറിയ ചെറിയ ഉരുളകളാക്കായിരുന്നു കേട്ടോ.
ആ ഉള്ളിവടയ്ക്കായിട്ട് സവാള വടയാണ്, രണ്ട് രണ്ടായതുകൊണ്ട് പോകും.
അന്നേരം ലോലിപോപ്പിന്
അവിടെ ഉള്ളിവട ഇല്ല,
ഇല്ല,
സവാള വട തന്നെ ഉള്ളിവട.
അതുകൊണ്ടാ ഒരു പേര്. അതുകൊണ്ടാ രണ്ടുപേര് വിളിക്കണമെന്ന് വെച്ചാൽ സവാള വട എന്ന് പറയണത്.
അല്ല, എല്ലാവർക്കും രണ്ടു പേരുണ്ട്. അതുകൊണ്ട് അവർ ഉള്ളിയും സവാളയും കൂടെ യോജിച്ച് ഒരു പേരിട്ടു വട.
ആ ഒരു അതെ, എന്തായാലും വടയാണ്. അവരൊരു സുള്ളിയോ
സുള്ളി, സുള്ളി വട. സവാളയുടെ സായും ഉള്ളിയുടെ സായും കൂടെ ചേർത്ത് സുള്ളി വട. ഇനി അങ്ങനെ പോരെ, തൃപ്തിയായില്ലേ?
സള്ളി സവാളയുടെ സായും.
എന്താ അതിട്ടോ തന്റെ ഇഷ്ടത്തിന് ഇട്ടു. രണ്ടിന്റെ ആ അക്ഷരങ്ങൾ വരണമെന്ന് മാത്രമേ ഉള്ളൂ.
അതിങ്ങനെ കുട്ടികൾക്ക് പേരിടുന്ന പോലെ.
അതെ,
തിരുവാതിര പ്രാക്ടീസിന് പോകുമ്പോ
പ്രാക്ടീസിന് പോകുന്നതിന് മുമ്പ് ഇവിടെ കളി തുടങ്ങി.
അല്ല, ഇവിടെ നടുക്ക് തലോടക്കം വെച്ച് ദേ 10 പേര് റെഡിയായിട്ട് പോണ്ട് തിരുവാതിര കളിക്കാൻ.
10 പേര് റെഡിയായി നിൽക്കുക തിരുവാതിര കളിക്കാൻ.
എല്ലാത്തിനും കമ്പും കോലും ഒക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങള് തിരുവാതിരക്ക് വരെ ചെറിയൊരു മറ്റേ കോൽക്കളിയാണോ എന്നൊരു സംശയമുണ്ട്.
അതെ, കോൽക്കളി.
കോൽക്കളിയാണ്.
അപ്പൊ ഓരോ കോൽ ഓരോരുത്തരെടുത്തോ, ഡിങ് ഡിങ് കളി തുടങ്ങി.
അല്ല പക്ഷെ ഇത് ഭയങ്കര ചൂടാ.
എന്തായാലും ഇങ്ങനെ ഒരെണ്ണം എടുക്കുക, മുക്കുക.
മുക്കുക. ചൂടുണ്ടോ? ചായക്കടി
വെയിറ്റിംഗ്. ആവി പറക്കുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ സുഹൃത്തുക്കളെ? ആവി ചൂട്
ചൂടുണ്ടോ? ഏതേ താഴെ പോണു.
കൊടുക്കും.
ചൂടുണ്ടോ അല്ലേ? ആ, എന്നാ ചൂടാറട്ടെ, എന്നിട്ട് കഴിക്കാം. ഇതെല്ലാം ഉണ്ടാക്കി നോക്കണം.
ഞങ്ങളിത്
എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങൾ മാത്രം പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഉരുളക്കിഴങ്ങ് കുക്കറി വേവിക്കുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് പൊടിച്ചെടുത്താൽ കുറച്ച് മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, മല്ലിയില അത് പറഞ്ഞു.
കാരറ്റ്, മല്ലിയില,
കരിവേപ്പില ഇടാം. കരിവേപ്പില ഞാൻ ഇന്ന് എടുത്തില്ല. കരിവേപ്പിലയ്ക്ക് പകരം മല്ലിയില നല്ലോണം ഇട്ടാൽ മതി. പിന്നെ ബ്രെഡും കാണും മിക്കവാറും വീട്ടിൽ.
ആ.
ബ്രെഡിൻ്റെ പൊടിയെടുത്തു, ബ്രെഡും കൂടെ ചേർത്ത് ഉരുളക്കിഴങ്ങും ബ്രെഡും കൂടെ ഒന്നി ആക്കുമ്പോൾ ഇച്ചിരി ഒരു കട്ടി കിട്ടും. ഉരുളക്കിഴങ്ങ് തന്നെയാകുമ്പം ഒരു കൊളകള.
പിന്നെയും കുളവഴാന്നായി പോകും.
അപ്പോൾ അതുകൂടെ ബ്രെഡും കൂടെ ചേർത്ത് കുഴച്ച് മൈദയും വെക്കുക, ബ്രെഡും വെക്കുക, പൊരിക്കുക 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 കഴിക്കുക, കുത്തുക, തിന്നുക.
മൈദയിൽ മുക്കുക, ബ്രെഡ് പൊരിക്കുക, പൊരിക്കുക, കഴിക്കുക, പൊരിക്കുക, കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പറയാം. അതുവരെ നല്ല ആരോഗ്യമായിട്ട് ആഴ്ച പൊളിഞ്ഞിരിക്കും. Bye bye.